Israel Hamas യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷ ഉണർത്തുന്ന ഒരു കരാർ പ്രകാരം യു എസ് മധ്യസ്ഥതയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം വെള്ളിയാഴ്ച പതിനായിരക്കണക്കിന് പാലസ്തീനികൾ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ച വടക്കൻ ഗാസ മുനമ്പിലേക്ക് മടങ്ങി. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും ദിവസങ്ങൾക്കുള്ളിൽ മോചിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം ക്രമേണ പിൻവാങ്ങുമ്പോൾ ഗാസ ആര് ഭരിക്കും? യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതിയിൽ ആവശ്യപ്പെട്ടതുപോലെ ഹമാസ് നിരായുധീകരിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. മാർച്ചിൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ അവസാനിപ്പിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചേക്കുമെന്നും സൂചന നൽകിയിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസിന്റെ ഇസ്രായേലിനെതിരായ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച രണ്ടു വർഷത്തെ വിനാശകരമായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പാണ് ഏറ്റവും പുതിയ വെടിനിർത്തൽ. ഈ പോരാട്ടത്തിൽ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഏകദേശം രണ്ട് ദശലക്ഷം വരുന്ന ഗാസ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം പേരെയും പലപ്പോഴും പലതവണ കുടിയിറക്കുകയും ചെയ്തു. അവരിൽ പലർക്കും ഒരിക്കൽ തങ്ങളുടെ വീടുകൾ നിലനിന്നിരുന്ന അവശിഷ്ടങ്ങൾ കാണാം. വെള്ളിയാഴ്ച വെടിനിർത്തൽ ആരംഭിച്ചതായി സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ബാക്കിയുള്ള നാൽപ്പത്തിയെട്ട് ബന്ദികളെ അവരിൽ ഇരുപതോളം പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതപ്പെടുന്നു. തിങ്കളാഴ്ചയോടെ മോചിപ്പിക്കും. വെള്ളിയാഴ്ച നേരത്തെ ഗാസയുടെ ചില ഭാഗങ്ങളിൽ നടന്ന കനത്ത ഷെല്ലാക്രമണം സൈന്യത്തിന്റെ പ്രഖ്യാപനത്തിന് ശേഷം മിക്കവാറും അവസാനിച്ചതായി പാലസ്തീനികൾ പറഞ്ഞു. അടുത്ത ഘട്ടങ്ങളിൽ ഹമാസ് നിരായുധീകരിക്കപ്പെടുകയും ഗാസയെ സൈനികവൽക്കരിക്കുകയും ചെയ്യുമെന്ന് നെതന്യാഹു വെള്ളിയാഴ്ച ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഇത് എളുപ്പവഴിയിലൂടെ നേടിയെടുക്കാമെങ്കിൽ അങ്ങനെയാകട്ടെ, ഇല്ലെങ്കിൽ അത് കഠിനമായ വഴിയിലൂടെ നേടിയെടുക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. സമ്മതിച്ച അതിർത്തികളിലേക്ക് പിന്മാറിയതിനു ശേഷം തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഗാസയുടെ ഏകദേശം അൻപത് ശതമാനം പ്രദേശത്തു നിന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതേസമയം ഗാസയിലേക്ക് ഞായറാഴ്ച മുതൽ സഹായം വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യാൻ ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് പച്ചക്കൊടി കാട്ടിയതായി ഒരു യു എൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതുവരെ പരസ്യമാക്കാത്ത വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ പേര് വെളിപ്പെടുത്തരുതെന്ന ഉപാധിയോടെയാണ് ഉദ്യോഗസ്ഥർ സംസാരിച്ചത്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളും മാനുഷിക സഹായത്തിന്മേലുള്ള നിയന്ത്രണങ്ങളും മൂലമുണ്ടാകുന്ന കടുത്ത പോഷകാഹാരക്കുറവും ക്ഷാമവും പരിഹരിക്കുന്നതിനാണ് സഹായങ്ങൾ എത്തിക്കുന്നത്. പട്ടിണിയെ യുദ്ധമാർഗമായി ഉപയോഗിച്ചുവെന്നാരോപിച്ച് നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രിയെയും അറസ്റ്റ് ചെയ്യാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ശ്രമിക്കുന്നു. ഇസ്രായേലി ഉദ്യോഗസ്ഥർ ആരോപണങ്ങൾ നിഷേധിക്കുന്നു. ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ ഇതിനകം തന്നെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ലക്ഷത്തി എഴുപതിനായിരം മെട്രിക് ടൺ സഹായത്തിൽ ഉൾപ്പെടും. ഇസ്രായേൽ സേനയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് മാനുഷിക ഉദ്യോഗസ്ഥർ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. മാനുഷിക സംഘടനകൾക്ക് എത്രത്തോളം സഹായം എത്തിക്കാൻ കഴിയും, ഏതൊക്കെ പ്രവേശന കവാടങ്ങളിലൂടെയാണ് അവർക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി യു എൻ ഉദ്യോഗസ്ഥരും ഇസ്രായേലി അധികൃതരും ജെറുസലേമിൽ നിരവധി ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.